കേരളത്തിൽ കോൺഗ്രസിന്റെ ശക്തിദുർഗങ്ങളായ ജില്ലകളിലൊന്നാണ് എറണാകുളം. തെരഞ്ഞെടുപ്പുകളിൽ മറ്റെല്ലാ ജില്ലകളും കോൺഗ്രസിനെയും UDFനെയും കൈവിട്ടാലും എറണാകുളം ഒരു കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയായിട്ട് അങ്ങനെ നിലനിൽക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കേരളത്തിലെ 6 കോർപ്പറേഷനുകളിലൊന്ന് കൊച്ചിയിലേതാണ്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷൻ ഭരണം UDFന് കോൺഗ്രസിന് കൈമോശം വന്നു. അത് പാർട്ടിക്കുള്ളിലെ ചില പ്രശ്നങ്ങൾ മൂലമാണ്. 2020 തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ പല സ്ഥാനാർത്ഥികളും റിബലായിട്ട് രംഗത്ത് വന്നു. അങ്ങനെ പലരും നേരിയ വോട്ടിന്, പ്രധാനപ്പെട്ട നേതാവ് എൻ വേണുഗോപാലിനെ പോലെയുള്ളവരൊക്കെ തന്നെ ഒരു വോട്ടിനാണ് അവിടെ തോറ്റത്. അത്തരത്തിൽ ചില പരാജയങ്ങളാണ് കപ്പിനും ചുണ്ടിനുമിടയിൽ കോൺഗ്രസിന് കൊച്ചി കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുത്തിയത്. എന്നാൽ ഇത്തവണ കഴിഞ്ഞ തവണത്തെ എല്ലാ തെറ്റുകളും പൂർണ്ണമായും തിരുത്തിക്കൊണ്ട് പുതിയൊരു പാർട്ടിയായിട്ട്, മുന്നണിയായിട്ടാണ് 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ congress ഇറങ്ങുന്നത്. ഈ 6 കോർപ്പറേഷനുകളിലും ഏതാണ്ട് 7-8 മാസം മുൻപ് തന്നെ congress തങ്ങളുടെ സംഘടനാ പ്രവർത്തനം ഊർജിതമാക്കിയിരുന്നു. 6 കോർപ്പറേഷനുകളിലും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾക്ക് ചുമതല കൊടുത്ത് അവര് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അതിന്റെ ഒരു ഫലമാണ് നമ്മൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ നേരത്തെ തന്നെ നടത്തുന്നതിലേക്ക് നയിക്കാൻ കാരണമായതും. എന്തായാലും എറണാകുളത്ത് കൊച്ചി കോർപ്പറേഷനിലെ ചുമതല നൽകിയത് പ്രതിപക്ഷ നേതാവ് കൂടിയായ VD സതീശനാണ്. ജില്ലയിലെ പരവൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമുള്ള അംഗമാണ് സതീശൻ. അതുകൊണ്ട് തന്നെ കൊച്ചി കോർപ്പറേഷനിൽ ഇത്തവണ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം വളരെ സുശക്തമാക്കാനായിട്ട് VD സതീശന് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിലെ 14 DCC അധ്യക്ഷന്മാരിൽ ഏറ്റവും ജനകീയനായിട്ടുള്ള, ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ചുരുക്കം DCC അധ്യക്ഷന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ആളാണ് മുഹമ്മദ് ഷിയാസ്. മുഹമ്മദ് ഷിയാസിനെ പോലെ ചുറുചുറുക്കുള്ള, യുവത്വത്തിന്റെ തുടിപ്പുള്ള ഒരു DCC അധ്യക്ഷന്റെ പ്രവർത്തനം, ഒപ്പം തന്നെ DCCയിലെ മറ്റ് ജനറൽ സെക്രട്ടറിമാരും ഒക്കെ തന്നെ യുവാക്കളും എല്ലാവരുമുണ്ട്, പരിചയസമ്പന്നരും എല്ലാമുണ്ട്. അത്തരത്തിലൊരു മികച്ച ടീം DCCക്ക് അവിടെയുണ്ട്. അതും എല്ലാം തന്നെ ഇത്തവണ കോൺഗ്രസിന്റെ അവിടുത്തെ പ്രവർത്തനത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ട്, ചടുലമാക്കിയിട്ടുണ്ട്. ഇത്തവണ കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ നേരത്തെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായില്ല എന്ന് പറയുന്നില്ല, അതൊക്കെ കാണാതിരുന്നിട്ടും കാര്യമില്ല. 1-2 കൗൺസിലർമാർ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന് കിട്ടാതെ വന്നപ്പോൾ BJPയിൽ പോവുകയും മറ്റൊരാൾ CPMൽ ചേരുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അവരൊന്നും തന്നെ പാർട്ടി അവഗണിച്ചിട്ട് അവഗണനയിൽ മനം നൊന്ത് പോയവരൊന്നുമല്ല. കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയിൽ നിന്ന് എന്തൊക്കെ നേടാമോ അതെല്ലാം തന്നെ പരമാവധി ഒരു സാധാരണ congress നേതാവിനെ സംബന്ധിച്ച് നേടിയവർ അല്ലെങ്കിൽ പ്രവർത്തകനെ സംബന്ധിച്ച് നേടിയവരാണ് ഈ പറയുന്ന പോലെ ഈ നിലവിൽ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ മറുകണ്ഠം ചാടിപ്പോയത്. മുൻപൊക്കെ തന്നെ അവർ കൗൺസിലർമാരി ഇരുന്നവരൊക്കെ തന്നെയാണ്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ടുള്ള വളരെ മികച്ച ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് അവിടെ പുറത്തിറക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ദീപ്തി മേരി വർഗീസിനെ പോലെ KPCC general secretary മത്സരിക്കുന്നുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ആ മേയർ സ്ഥാനാർത്ഥികളിൽ ഒരാളായിട്ട് ഉയർത്തിക്കാണപ്പെടുന്ന മുഖമാണ് ദീപ്തിയുടേത്. വളരെ സുപരിചിതയായിട്ടുള്ള കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ കോൺഗ്രസിന്റെ വനിതാ നേതാക്കളിൽ ഒരാളാണ് ദീപ്തി മേരി വർഗീസ്. അവര് ഈ പറയുന്ന പോലെ നമ്മുടെ സ്റ്റേഡിയം വാർഡിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. ഒപ്പം തന്നെ വൈറ്റിലയിൽ CPM-ന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി M ചന്ദ്രൻ, അദ്ദേഹം പാർട്ടിയിൽ നിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എത്തി. അദ്ദേഹത്തെ അവിടെ വിജയസാധ്യത കണക്കിലെടുത്ത് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത്തരത്തിൽ തങ്ങൾക്ക് അനുകൂലമായ വിജയസാധ്യതകളെല്ലാം തന്നെ പരമാവധി മുതലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം അവിടെ conngress നടത്തുന്നുണ്ട്. മികച്ച ഒരു ടീമിനെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ അവിടെ ഇറക്കാൻ conngress കഴിഞ്ഞു. 76 വാർഡുകളാണ് കോർപ്പറേഷനിലുള്ളത്. അതിൽ ഏതാണ്ട് 70ഓളം വാർഡുകളിലും conngress ആണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം എല്ലാം തന്നെ കോൺഗ്രസിന് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. മികച്ച രീതിയിലുള്ള പ്രവർത്തനം, പ്രചരണം അവിടെ മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാം തന്നെ ചുക്കാൻ പിടിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കോർപ്പറേഷൻ ഭരണം ഇത്തവണ തിരിച്ചു പിടിക്കും എന്ന ഒരു പൂർണ്ണമായ ഒരു വിശ്വാസം, ആത്മവിശ്വാസം VD സതീശനും ഒപ്പം തന്നെ ജില്ലയിലെ കോൺഗ്രസിനും ഉണ്ട്. അത് അവരുടെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലും പ്രതികരണങ്ങളിലും എല്ലാം തന്നെ നമുക്ക് പ്രകടമാകുന്ന ഒരു കാര്യമാണ്. എന്തായാലും എറണാകുളം ജില്ല ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒപ്പം നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജില്ലാ പഞ്ചായത്തും ആയാലും ഗ്രാമപഞ്ചായത്തുകളിലെ കാര്യം നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ തന്നെ ഇത്തവണ ശക്തമായ ഒരു മുന്നേറ്റം, കോൺഗ്രസിന്റെ ഉറച്ച കോട്ട എന്നുള്ള നിലയിൽ കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും മികച്ച ഒരു മുന്നേറ്റം conngress നടത്താൻ കഴിയുന്ന ഒരു ജില്ല ഇത്തവണ എറണാകുളമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും കൊച്ചി കോർപ്പറേഷന്റെ ഭരണം ഇത്തവണ conngress തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയാണ് നേതൃത്വം. അതിനുള്ള പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നേതൃത്വം, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ ഉണ്ടാകുന്നത്.